Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു ഇന്നലെ കുറച്ച് കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഴ പെയ്തായിരുന്നു, മീനൊന്നും കിട്ടാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മഴ പെയ്തത് കൊണ്ട് നമ്മൾ ആ കൂടൊന്ന് നോക്കാൻ പോകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം. ഇത് വെള്ളമൊക്കെ കയറി വള്ളം മുങ്ങിക്കിടക്കുക. മുങ്ങിക്കിടക്കുന്ന വള്ളം നമ്മൾ പറ്റിക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറിയാ വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് നമ്മൾ പോവുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഭാഗ്യം, നമുക്കും ഭാഗ്യം. മീനൊക്കെ അനങ്ങുന്നുണ്ട്. ഇത് മീൻ അനങ്ങുന്നുണ്ട്. മീനാണോ എരണ്ടേ?
ഏതാ അത്?
ഇവിടെ അനങ്ങുന്നു.
മീനാ. ദേ ഇത് കണ്ടോ, വെള്ളം കയറ്റിയിട്ട് അധിക നാളായില്ല. ഇത് നോക്കിയാ ആമ്പല് കണ്ടോ, ഒരു രണ്ട് മഴയും കൂടെ പെയ്യാമെങ്കിൽ ഫുൾ ആമ്പലായിരിക്കും. ഇതിനകത്തൂടെ വള്ളം പോലും പോകത്തില്ല. കണ്ടോ ആമ്പല് കണ്ടോ, കണ്ടോ കണ്ടോ നിറച്ച ആമ്പല. ഈ കൂട് വെച്ചിരിക്കുന്ന സ്ഥലം ദേ അങ്ങ് കാണുന്നുണ്ടോ? കണ്ടോ ആ തെങ്ങൊക്കെ നിൽക്കുന്നേ, ആ അതിനകത്താണ് ഈ കൂട് വെച്ചിരിക്കുന്നത്. ആ കാട്ടിലാണ് ഈ കൂട് വെച്ചിരിക്കുന്നത്.
ഇവിടെ നടുക്കൊരെണ്ണം,
അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ നിറയെ കടകല, കടകല്. അപ്പോൾ അവിടെ ആ കടകലിൻ്റെ കണ്ടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ കൂട് വെച്ചിരിക്കുന്നത്.
ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ കണ്ടത്തിന് നടുക്കൊരെണ്ണം വെച്ചിട്ടുണ്ട്.
മീൻ നേരെ
ദേ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഈ കണ്ടത്തിന് നടുക്ക്.
നേരെ
കണ്ടോ ഈ നടുക്കൊരു കൂട് വെച്ചിട്ട് ഇത് കണ്ടോ, ഇത് ഇതൊരു കൂടാ. അയ്യോ മീൻ മറിഞ്ഞത് കണ്ടോ, ചേർമീനാ മറിഞ്ഞ്.
എറിഞ്ഞു.
ദേ ഇതൊരു കൂടാ, താന്നു പോയല്ലോ നീ കൂട്. ദേ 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 ഇത് കണ്ടോ, കൂടിരിക്കുന്നുണ്ട് വെള്ളത്തിൽ. കണ്ടോ
ഒന്നും ഉള്ള ലക്ഷണമില്ല. ഇങ്ങോട്ടുണ്ട് കൂട് മുങ്ങിയിരിക്കുന്നു.
കണ്ടോ കൂട് കണ്ടോ, കൂട് പൊങ്ങിയിരിക്കുക, ഒന്നുമില്ല. അതവിടെ തന്നെ വെക്കാം, നിങ്ങ എടുത്തോ നീ ഇവിടുന്ന്. അതൊന്നുമില്ല. ഇനി അടുത്ത കൂട്, അടുത്ത കൂടിരിക്കുന്നത് അവിടെ കണ്ടോ. ഞങ്ങളങ്ങോട്ട് തുഴഞ്ഞു പോവുക.
മറിഞ്ഞുണ്ടോ ഇവിടെ?
ഏ ഒരു കൂടിരിക്കുന്നുണ്ടോ, തനക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഒന്നുമുള്ള ലക്ഷണമില്ല. ഈ കൂട് ഇച്ചിരി കൂടെ മാറ്റി വെക്കുന്ന കാണത്തില്ല.
ഏ
ഇത് പുറകിൽ വെക്കാം കൂട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരു വരാലുണ്ട്, ഒരു വരാലുണ്ട്,
ഏ ആണോ? ഉം, ഉം.
കെട്ടിയിട്ടുണ്ട്.
കെട്ടിയിട്ടുണ്ടോ?
എടുക്ക്,
ഏ എടുത്ത് ഞാൻ എടുത്തോണ്ടിരിക്കുവ.
കാണാവോ?
ആ ആ തുളയ്ക്കാ.
ഒരു വരാലുണ്ട്,
ഉം.
പോവാതിരുന്ന ഭാഗ്യം.
കെട്ടെവിടാ?
ഇവിടെ
ഒരു വരാലും ഒരു കുഞ്ഞനാമി.
ഒരു ആമി വേണ്ട,
വരാല് കണ്ടോ? അതേ കണ്ടോ? ആ
ഇവിടെ വെക്കണോ?
ഏ ആ അവിടെ തന്നെ വെച്ചേക്ക്.
ഇവിടെ വെച്ചേക്കാം.
കൂടാ അതിനകത്തോട്ട് തന്നെ. ദേ കണ്ടോ, അവിടെ കിടക്കുന്നുണ്ട്. ദേ ദേ.
ഇവിടെ ഇറങ്ങണം.
അല്ല, മീൻ എടുക്കുന്നില്ലേ?
ഇറങ്ങി കഴിഞ്ഞിട്ട് എടുക്കുക, പിന്നെ
മീൻ എടുത്തിട്ട് കൂടെ അങ്ങോട്ട് ഇട്. എന്നിട്ട് ലാസ്റ്റ് എടുത്ത് വെക്കാമല്ലോ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെക്കാം.
പോവാതിരുന്ന ഭാഗ്യം.
ആ വല അങ്ങോട്ട് വെക്ക്. വല അങ്ങോട്ട് വെച്ചിട്ട് കുടഞ്ഞാൽ മതി.
പിടിക്ക ആമച്ചാര് വേണ്ട. എന്താ
ഉം. ഉണ്ടോ?
അവള് അതിന് വരാലിനെ എടുത്തിട്ട് കൂട് ഇവിടെ തന്നെ വെക്കുക. ഓക്കെ, ഇനി അടുത്ത കൂട് വെക്കാം.
ഏ, അടുത്ത കൂട് കണ്ടോ? അവിടെ കമ്പ് കുത്തിരിക്കുന്നിടത്ത് കാടാ കാടാ, കാണാൻ വയ്യ.
എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ ഉണ്ട്
ഏ ഉണ്ടോ?
എന്നുള്ള വിശ്വാസം. ആ കണ്ടോ, ഒരു കുറുവ
ഉം. ഒരു കുറുവ. ഏ കണ്ടോ, ഒരു കുറുവ. ഉം.
ഇവിടെ തന്നെ വെച്ചത്.
ആ അവിടെ തന്നെ വെക്ക്. കാട്ടിനകത്താ നിൽക്കുന്നുണ്ടോ?
ആമയാന്ന് തോന്നുന്നു, ചലങ്ങുന്നുണ്ട്.
അച്ഛൻ ഇറങ്ങ്, വെള്ളം കയറത്തില്ല അങ്ങോട്ട്, കേറത്തില്ല അങ്ങോട്ട്.
വെള്ളം കേറുന്നു.
ഇറങ്ങ്, ഞാൻ അങ്ങോട്ട് വരാം.
ഏ അവിടെ നിൽക്കേ,
കേറി.
അവരെ അടുപ്പിച്ചിട്ട്
അവിടെ എല്ലാം തൊട്ടാവാടിയാ.
ഇറങ്ങട്ടെ.
ഉം.
ഓ, തൊട്ടാവാടിയിൽ ബഹളമുണ്ട്.
ഇറങ്ങി കഴിയുമ്പോ പറയണേ.
ഭയങ്കര കുഴിയാടി. ഇതാ പോലെ ഇവിടെ ഭയങ്കര കുഴിയാ.
എങ്ങനെ കൂട് വെച്ചത്?
ഇറങ്ങി നോക്ക്.
വെള്ളം കൂടിയില്ലേ?
ഇറങ്ങി
ഉം. പിടിച്ചോണേ, ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഏ
പിടിച്ചോണേ, വെള്ളത്തെ പിടിച്ചോണേ.
നോക്കട്ടെ, ആമയാണോ കാണാമോ?
ഉം. ഇതോണ്ട അനങ്ങുന്നു.
ഏ
മൊത്തം മാറ്റിയിട്ട് പൊക്ക്.
ആഹാ, വേണ്ട, സാധനമുണ്ട്. ആഹാ,
കൊള്ളാം, ചത്ത പോലെ കിടക്കുന്നുണ്ടോ?
എന്റെ പൊന്നെ, എന്തായാലും ചേർമീനുണ്ട്. വള്ളം അങ്ങോട്ട് തള്ളിക്കൊണ്ട് പോയത്. എന്തായാലും മച്ചാന്മാരത് ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ചേർമീൻ പരുവക്കേടായെന്ന് തോന്നുന്നു. ആ കൂടിത്തിരി താന്നിരുന്ന കാരണമേ.
വെള്ളം കൂടി, വെള്ളം കൂടി.
ഏ
അവിടെ ചാല.
ആ കൊള്ളാം,
അയ്യോ, പോയി
വള്ളം പോലും പോയിട്ടില്ല.
പോയി. അത്ര വെള്ളമുണ്ടോ അവിടെ?
ചാലടി,
കിടന്നവിടെ. ആ,
അല്പം വെള്ളമുണ്ട് ചാല. അപ്പൊ ദേ മച്ചാന്മാരെ, നമ്മളിത് വന്ന് നമുക്കിത് ഒരു ചേർമീനുണ്ട്. എന്തായാലും എന്തായാലും ഇത് കണ്ടോടി,
അതിൽ നിന്ന് അഴിച്ച് താഴെയിട്ടെ നോക്കട്ടെ.
താഴെ ഇട്ട് കാണിക്കുക, അങ്ങോട്ട് നീങ്ങി. അപ്പൊ ദേ നമ്മള് ഇത്ര നേരം കഷ്ടപ്പെട്ടതിന് പ്രതിഫലമായിട്ട് ദേ ഒരു ചേർമീനും രണ്ടു മൂന്ന് സിലോപ്പിയും ഒക്കെ ഉണ്ട്.
ആ, ചടച്ച് ചടച്ച്. അതാ കൂട് മൊത്തം നശിപ്പിച്ച്. ഇറക്കിക്കോ, പോരട്ടെ. ഓ,
ആ
ചേട്ടൻ്റെ കാലൊന്ന് വെച്ച് കാണിച്ചേ.
രണ്ടു മൂന്ന് കിലോ ഉള്ളൊരു ചേർമീൻ. ആഹാ, കണ്ടോ, ദേ രണ്ട് സിലോപ്പി, ഒരു ഗൗറ എല്ലാം ഉണ്ട്. കാണോ?
ഉം.
അപ്പോൾ ഈ ഇത് ഈ നമ്മുടെ ഈ ഇന്നത്തെ കഷ്ടപ്പാടിൻ്റെ ഇത് ഇത് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്കൊരു ചേർമീൻ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഉണ്ടോ?
ഒരു കാല് വെച്ച്
ഉണ്ടോ? ഇത്ര നീളമുണ്ട് കണ്ടോ? ഓക്കെ,
വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്. വെള്ളം ഒഴിച്ചാലല്ലേ അത് ശരിക്കും വെള്ളം ഒഴിക്ക്. അടിച്ചടിച്ച് അതിന്റെ ചെ- ഇത് തുമ്പലെല്ലാം പോയി.
കൂടിനകത്ത് കിടന്ന് അടിച്ചത്.